വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. നാളെ ഗവർണർമാരുടെ യോഗത്തിൽ വയനാട് ദുരന്തത്തെക്കുറിച്ച് സംസാരിക്കുവാൻ തനിക്ക് പ്രത്യേകം സമയം അനുവദിച്ചിട്ടുണ്ടെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. പ്രധാനമന്ത്രിയുടെയും രാഷ്ട്രപതിക്കും മുമ്പിലായിരിക്കും ഇക്കാര്യം ഉന്നയിക്കുകയെന്നും ഗവർണർ വ്യക്തമാക്കി. ഒരു ഗവർണറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ട ഉത്തരവാദിത്തമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ പ്രകടമാക്കിയത്. എന്നാൽ ചിലരിവിടെ ദേശീയ ദുരന്തത്തിന്റെ നിയമം പഠിപ്പിക്കാനും ദുഃഖാചരണം ആചരിച്ചു കഴിഞ്ഞ് കേക്ക് മുറിച്ച് ആഘോഷിക്കാനും മരണത്തിൽ സന്തോഷം കണ്ടെത്താനും സൈന്യത്തെ തിരിച്ചു വിളിക്കാനുമൊക്കെയുള്ള തിരക്കിലാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇത് രാഷ്ട്രീയം കളിക്കാനും ഹുങ്ക് കാണിക്കാനും തമ്പ്രാൻ ചമയാനുമുള്ള സമയമല്ലെന്ന്. പക്ഷേ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഏൻ വഴി തനി വഴി എന്ന ഫാന്റസി ലോകത്ത് തന്നെയാണ് ഇപ്പോഴും. അത് വ്യക്തമാക്കുന്ന അവസാനത്തെ സംഭവമായിരുന്നു കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി പറഞ്ഞ വാക്കുകൾ. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സഹായം ലഭിക്കുന്നതിനെക്കുറിച്ചായിരുന്നു മാധ്യമങ്ങൾ ചോദ്യം ചോദിച്ചത്. എന്നാൽ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി നൽകിയ മറുപടി വയനാട് ദുരന്തത്തിൽ കേരളത്തിന് കേന്ദ്ര സഹായം നൽകാൻ സമയമായിട്ടില്ലെന്നായിരുന്നു. ഡൽഹിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴായിരുന്നു കേന്ദ്രമന്ത്രി ഈ കാര്യം പറഞ്ഞത്. നാല് വർഷമായിട്ടും കേന്ദ്രം പ്രഖ്യാപിച്ച രണ്ട് ലക്ഷം രൂപ ഇപ്പോഴും കിട്ടിയിട്ടില്ല പെട്ടിമുടിയിൽ. അതുകൊണ്ടുകൂടിയായിരിക്കാം മാധ്യമങ്ങൾ വയനാടിനുള്ള കേന്ദ്ര സഹായത്തെക്കുറിച്ച് ചോദിച്ചത്. മറ്റൊന്ന്, മുണ്ടക്കൈ ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമോ എന്നായിരുന്നു ചോദ്യം. ആ ചോദ്യത്തിനും സുരേഷ് ഗോപി പ്രതീക്ഷ കാത്തു. അങ്ങനെ ഒരു സാധ്യതയുണ്ടോ എന്ന് മാധ്യമപ്രവർത്തകരോട് നേരിട്ട് പോയി അന്വേഷിക്കാനായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിൽ കുത്തിത്തിരിപ്പുണ്ടെന്നും ജനങ്ങൾക്ക് എത്തേണ്ടത് എത്തുമെന്നും രാഷ്ട്രീയ വക്താവാകരുതെന്നും വളരെ ദേഷ്യത്തോടെയായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. എന്തിനാണ് സുരേഷ് ഗോപിക്ക് ഇത്ര ക്ഷോഭം എന്നാണ് മനസ്സിലാകാത്തത്. ആരോടാണ് ഈ ദേഷ്യം? വയനാടിന് വേണ്ടിയുള്ള എല്ലാ സഹായത്തിനും കേന്ദ്രമുണ്ടാകുമെന്നോ അല്ലെങ്കിൽ ഞാൻ ഉണ്ടാകുമെന്നോ അതിനുവേണ്ടി എല്ലാ ശ്രമങ്ങളും നടത്തുമെന്നോ പറയേണ്ടിടത്ത് സ്ഥിരം ഭരത്ചന്ദ്രൻ കളിക്കുന്നത് എന്തിനാണ്? വയനാട് ദുരന്തത്തിൽ കേന്ദ്രം ഇതുവരെ എന്ത് ഇടപെടൽ നടത്തിയെന്ന ചോദ്യത്തിന് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. മാത്രമല്ല, സ്ഥിരം ആയുധവും അതിനോടൊപ്പം പുറത്തിറക്കി. അദ്ദേഹത്തിന് ഇഷ്ടമല്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചാൽ പിന്നെ ചാനൽ ഏതാണെന്ന് തിരയുന്ന, വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന സ്ഥിരം ആയുധം. ഇന്നലെയും അത് പുറത്തെടുത്തു സുരേഷ് ഗോപി. ഏത് ചാനലിൽ നിന്നാണെന്ന് ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. കൂടാതെ ദുരന്തത്തിന്റെ വ്യാപ്തിയും ബാക്കി കാര്യങ്ങളുമൊക്കെ പഠിച്ച് റിപ്പോർട്ടുണ്ടാക്കി സംസ്ഥാനം അങ്ങോട്ടാവശ്യപ്പെട്ടാൽ സഹായത്തെക്കുറിച്ച് ആലോചിക്കാമെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. അടിയന്മാർ അങ്ങോട്ടാവശ്യപ്പെട്ടാൽ സഹായം നൽകുന്ന കാര്യം ആലോചിക്കാമെന്ന് തമ്പ്രാൻ കൽപ്പിച്ചിരിക്കുന്നു എന്നാണ് ഈ വാർത്തയ്ക്ക് താഴെ വന്ന ഒരു കമന്റ്. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ട സാധ്യതയുണ്ടോ എന്ന് ആദ്യം നിങ്ങൾ അന്വേഷിക്കൂ. ഇപ്പോൾ ദേശീയ ദുരന്തം എന്നൊരു സംഭവമുണ്ടോ? ഇതിനുള്ള സഹായം നൽകുന്നതിന് മുമ്പ് ഇനി ഇങ്ങനെ ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതൽ എടുക്കുകയല്ലേ വേണ്ടത്? അതാണ് ഇപ്പോൾ മുഖ്യം.
കേന്ദ്രത്തിൽ നിന്ന് സഹായം നൽകേണ്ട സമയമായിട്ടില്ല. ദുരന്തത്തിന്റെ വ്യാപ്തിയും ബാക്കി കാര്യങ്ങളുമൊക്കെ പഠിച്ച് റിപ്പോർട്ടുണ്ടാക്കി സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ. എന്നിട്ട് സഹായത്തെക്കുറിച്ച് ആലോചിക്കാം. കുത്തിത്തിരിപ്പുണ്ടാക്കരുത്. മാധ്യമങ്ങൾ വെറുതെ രാഷ്ട്രീയ വക്താക്കളാകരുത്. ജനങ്ങൾക്ക് എത്തേണ്ടതെത്തും. നിങ്ങളുടെ ചോദ്യത്തിൽ നല്ല കുത്തിത്തിരിപ്പുണ്ട്. ഇതുവരെ എന്ത് ഇടപെടൽ നടത്തിയെന്ന് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. ഇതായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. സുരേഷ് ഗോപി ഇങ്ങനെ പ്രതികരിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോകുന്നതും ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നതും. നാല് ദിവസമായിട്ടും അർജുനെ കാണാതായ വിവരം അറിയാത്ത കേന്ദ്രമന്ത്രിയിൽ നിന്ന് ഇതിൽ കൂടുതൽ എന്ത് മറുപടി പ്രതീക്ഷിക്കാനാണ്? എന്തായാലും തൃശ്ശൂരുകാർക്ക് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അല്ലെങ്കിൽ ഇതൊന്നും കാണാൻ കഴിയില്ലായിരുന്നു നമ്മൾക്ക്.